രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ സൂപ്പർ സ്റ്റാർ തന്നെ കടന്നു പിടിച്ചെന്ന് നടി സോണിയ മൽഹാർ പറയുന്ന കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച നേടിയ ഒരു സംഭവം. ജൂനിയർ ആർട്ടിസ്റ്റായി ലൊക്കേഷനിൽ എത്തിയപ്പോഴായിരുന്നു ദുരനുഭവമെന്ന് സോണിയ മൽഹാർ പറയുന്നുണ്ട്. പിന്നിൽ നിന്നും അപ്രതീക്ഷിതമായി കടന്നു പിടിക്കുകയായിരുന്നു എന്നും പറയുന്നു. പിന്നീട് മാപ്പ് പറഞ്ഞ നടൻ തലയൂരിയെന്നും സോണിയ മൽഹാർ ആരോപിക്കുന്നുണ്ട്. നോ പറഞ്ഞതുകൊണ്ട് മാത്രം നിരവധി അവസരങ്ങൾ നഷ്ടമായെന്നും സിനിമയിൽ മദ്യവും മയക്കുമരുന്നുമുണ്ടെന്നും സോണിയ മൽഹാർ പറയുന്നു. ബ്ലസ്സിയുടെ സിനിമയിൽ അവസരം തരാമെന്ന് പറഞ്ഞ് ഒരു സംഘം കബളിപ്പിച്ചെന്നും സോണിയ മൽഹാർ ആരോപിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ബ്ലസ്സിയുടെ സിനിമയിൽ അവസരം തരാമെന്ന് പറഞ്ഞ് ശസ്ത്രക്രിയ ചെയ്യിപ്പിച്ചു എന്നാണ് സോണിയ മൽഹാർ ആരോപിക്കുന്നത്. വണ്ണം കുറയ്ക്കാൻ ശസ്ത്രക്രിയ ചെയ്ത ശേഷമാണ് തട്ടിപ്പ് മനസ്സിലായതെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. മലയാളം സിനിമയിൽ നിരവധി ഞെട്ടിപ്പിക്കുന്ന ആരോപണങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ടായിരത്തി പതിമൂന്നിലെ ആ യുവ സൂപ്പർ സ്റ്റാർ ആരാണ് എന്ന രീതിയിലാണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നത്. ഈ ആരുടെയും പേര് പറയാത്തത് കൊണ്ട് തന്നെ പല ഊഹാപോഹങ്ങളിലേക്കും പ്രേക്ഷകരെത്തുന്നു. എന്തായാലും ഈ അലിഗേഷൻ പറയാൻ തയ്യാറായ ഇവർ എന്തുകൊണ്ട് പേരുകൂടി പറയുന്നില്ല എന്നതാണ് വലിയ രീതിയിലുള്ള ചോദ്യമായി പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്ന് തൊടുപുഴയിൽ നടന്ന സിനിമ എന്നൊക്കെ പറയുമ്പോൾ ഇവരൊരു ഓഫീസ് സ്റ്റാഫായാണ് ആ ചിത്രത്തിൽ അഭിനയിക്കുന്നത് എന്നൊക്കെ അവർ പറയുന്നുണ്ട് വാർത്താ മാധ്യമങ്ങളിൽ. അങ്ങനെ ആ പറച്ചുകളിൽ നിന്നും കണ്ടെത്തിയ ചില കാര്യങ്ങൾ പ്രേക്ഷകർ തന്നെ പങ്കുവയ്ക്കുന്നുണ്ട്. ആ സിനിമ പിഗ്മാൻ എന്ന സിനിമയാണെന്നാണ് പ്രേക്ഷകർ കണ്ടെത്തിയിരിക്കുന്നത്. പിഗ്മാൻ എന്ന സിനിമയിൽ മലയാളത്തിലെ നിരവധി താരങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. ഇതിൽ ആരാണെന്ന് കണ്ടെത്തി പ്രേക്ഷകർ തന്നെ സോഷ്യൽ മീഡിയയിൽ കമന്റുകളുമായി എത്തി. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണും ഇത് തന്നെയായിരിക്കുമോ താരം എന്ന രീതിയിൽ അവർ ഈ പടത്തിൽ ഓഫീസ് സ്റ്റാഫായി അഭിനയിച്ചു എന്ന രീതിയിലാണ് അവർ പറയുന്നത്. അങ്ങനെ നിരവധി ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെയായി പ്രേക്ഷകരും മലയാള സിനിമയും തമ്മിലുള്ള ക്ലാഷാണ് നമുക്ക് സോഷ്യൽ മീഡിയ ലോകത്ത് കാണാൻ കഴിയുന്നത്. പ്രേക്ഷകരുടെ ചർച്ചയെല്ലാം നടക്കുന്നത് സോഷ്യൽ മീഡിയ ലോകത്താണല്ലോ. കൂടാതെ നിരവധി ഞെട്ടിപ്പിക്കുന്ന ആരോപണങ്ങളുമായി നിരവധി പേർ എത്തുന്നു. hema committee റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമാ മേഖലയിൽ ആരോപണങ്ങൾ തുടരുന്നതിനിടയിൽ ഫേസ്ബുക്കിൽ കുറിപ്പുമായി നടി മഞ്ജു വാര്യർ എത്തുകയുണ്ടായി. ഒന്നും മറക്കരുതെന്നാണ് മഞ്ജു വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചത്. ഒരു സ്ത്രീ പോരാടാൻ തീരുമാനിച്ചിടത്തു നിന്നാണ് എല്ലാം തുടങ്ങിയതെന്നും മഞ്ജു വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് എല്ലാത്തിന്റെയും തുടക്കം. അതേസമയം യുവനടി രേവതി സമ്പത്തിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ നടൻ സിദ്ദിഖിനെതിരെ പരാതി വന്നിട്ടുണ്ട്. സിദ്ദിഖിനെതിരെ കൊച്ചി പോലീസ് കമ്മീഷണർക്കാണ് പരാതി നൽകിയിരിക്കുന്നത്. വൈറ്റില സ്വദേശിയാണ് പോലീസിൽ പരാതി നൽകിയത്. സിദ്ദിഖിനെതിരെ പോസ്കോ ചുമത്തണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിനാൽ തന്നെ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും സിദ്ദിഖ് രാജിവെച്ചു എന്ന റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. മോഹൻലാലിന് രാജിക്കത്ത് സമർപ്പിച്ച് രാജിവെച്ചിരിക്കുകയാണ് സിദ്ദിഖ് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. സിദ്ദിഖ് തന്നെ രാജിവാർത്ത സ്ഥിരീകരിക്കുകയും ചെയ്തു. യുവനടിയുടെ ഗുരുതര ലൈംഗിക ആരോപണം അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് രാജിവെച്ചു എന്ന വാർത്ത വന്നു കഴിഞ്ഞു. അമ്മ പ്രസിഡന്റ് മോഹൻലാലിന് സിദ്ദിഖ് രാജിക്കത്ത് നൽകി. യുവനടിയുടെ ഗുരുതര ലൈംഗിക ആരോപണത്തെ തുടർന്നാണ് സിദ്ദിഖിന്റെ രാജി. എന്നാൽ കൂടുതൽ പ്രതികരിക്കാൻ അദ്ദേഹം നിന്നില്ല. ഇതിനു മുമ്പ് നടി ശ്രീലേഖ മിത്രയുടെ രഞ്ജിത്തിനെതിരെയുള്ള ആരോപണങ്ങളും വന്നിരുന്നു. ഇതിനു പിന്നാലെ ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനം രഞ്ജിത്ത് രാജിവെച്ചു എന്ന റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. സ്ഥാനമൊഴിഞ്ഞത് ബംഗാളി നടി ഉയർത്തിയ ആരോപണത്തിലാണ്. എന്നാൽ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചുകൊണ്ട് രഞ്ജിത്ത് എത്തുകയും ചെയ്തു. സത്യം തെളിയിക്കാൻ നിയമ നടപടി സ്വീകരിക്കും എന്നാണ് രഞ്ജിത്ത് പ്രതികരിച്ചത്. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും രാജിവെച്ച് മാധ്യമപ്രവർത്തകർക്ക് അയച്ച ഓഡിയോ ക്ലിപ്പിലാണ് രഞ്ജിത്ത് ഇക്കാര്യം വ്യക്തമാക്കിയത്. സർക്കാരിനെതിരെ നടക്കുന്ന ചെളിവാരിയേറിന്റെ ഭാഗമാണ് തനിക്കെതിരായ നീക്കമെന്നും രഞ്ജിത്ത് പറയുന്നു. അതുപോലെ തന്നെ സിനിമാ നടൻ റിയാസ് ഖാനെതിരെയും ഗുരുതര ആരോപണം വന്നിരിക്കുകയാണ്. നടൻ റിയാസ് ഖാനിൽ നിന്നും മോശം അനുഭവം ഉണ്ടായെന്ന് യുവനടി രേവതി സമ്പത്ത് വെളിപ്പെടുത്തി. ഫോണിൽ റിയാസ് ഖാൻ അശ്ലീലം പറഞ്ഞുവെന്നാണ് നടി രേവതി സമ്പത്ത് വ്യക്തമാക്കിയിരിക്കുന്നത്. സഹകരിക്കുന്ന കൂട്ടുകാരികൾ ഉണ്ടെങ്കിൽ തന്നോട് പറയണം എന്നും റിയാസ് ഖാൻ ആവശ്യപ്പെട്ടതായി രേവതി സമ്പത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. സിദ്ദിഖിനെതിരെ തെളിവുകൾ ഉണ്ടെന്നും യുവതാരം വ്യക്തമാക്കിയിട്ടുണ്ട്. കേസുകൾ മുന്നോട്ട് പോയാൽ കരിയറിൽ തലവേദനയാകും. ഇപ്പോഴേ മനസ്സമാധാനം കിട്ടുന്നില്ല. നീതി ലഭിക്കുമെന്ന് സർക്കാരിൽ നിന്നും ഉറപ്പുണ്ടാകണമെന്നും താരം ആവശ്യപ്പെടുന്നുണ്ട്. പ്രായപൂർത്തിയാകും മുമ്പ് രണ്ടായിരത്തി പതിനാറിൽ തന്നെ സിദ്ദിഖ് പീഡിപ്പിച്ചുവെന്നാണ് രേവതി സമ്പത്ത് വെളിപ്പെടുത്തിയിരുന്നത്.